Hi all, welcome to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രിൻസ് മൂവി റിവ്യൂ ആണ്. പ്രിൻസ് മൂവി ഇന്നലെയാണ് ഞാൻ കണ്ടത്. കാരണം താമസിച്ച ശേഷം എനിക്ക് പനിയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ശരീരം സുഖമില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ലായിരുന്നു. ഇന്നലെയാണ് കണ്ടത്. ഇന്നലെ തന്നെ കാണാൻ പാതി മനസ്സോടാണ്. കാരണം നമുക്കറിയാം, ഒരു സിനിമ നമ്മൾ മോശമാണെങ്കിൽ തിയേറ്ററിൽ ഇരിക്കുന്ന അവസ്ഥ ഭയങ്കര എന്താ പറയുക, ഭയാനക. കാരണം നമുക്ക് അത്ര നേരം അവിടെ തിയേറ്ററിൽ ഇരുന്ന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാശ് പോകുന്നത് സമയനഷ്ടമൊക്കെ വരാം. നമ്മളാ സിനിമ കൊള്ളത്തില്ലെങ്കിൽ നമ്മളവിടെ ഫോണിൽ കളിച്ചിരിക്കുക, അല്ലെങ്കിൽ വേറെ രീതിയൊക്കെ നമുക്ക് അത്ര നേരം അവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സിനിമ കൊള്ളില്ലെങ്കിൽ. അപ്പോൾ ഈ പ്രിൻസ് എന്ന് പറയുന്ന മൂവിക്ക് ഒത്തിരി മോശം റിവ്യൂസാണ് വന്നത് മൊത്തം. അതുകൊണ്ട് തന്നെ പാതി മനസ്സോടാണ് പോയി കണ്ടത്. റിവ്യൂ ഇടാമെന്നും പറഞ്ഞ് പാതി മനസ്സോടാണ് പോയി കണ്ടത്. പക്ഷേ സത്യം പറയട്ടെ, നല്ല അടിപൊളി പടമാണ് പ്രിൻസ്. ഇതെന്താ ഇത്ര നെഗറ്റീവ് റിവ്യൂ വരുന്നത് അറിയത്തില്ല. ഈ നെഗറ്റീവ് റിവ്യൂ പറയുന്ന പോലെ ഒന്നുമല്ല, ഒരു ഫാമിലി ഓഡിയൻസിന് പക്കാ പറ്റിയ പടം തന്നെയാണ് പ്രിൻസ്. അതേപോലെ തന്നെ ഒരു എന്റർടൈനർ, ഒരു സോഷ്യൽ മെസ്സേജ് കൂടി തരുന്ന ഒരു സിനിമയാണ് പ്രിൻസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് അതായിരിക്കും ഈ പടത്തിന് ഇത്രയും നെഗറ്റീവ് റിവ്യൂ വരാൻ കാരണം. കാരണം അതിനകത്ത് കളിയാക്കുന്നതും കുട്ടുന്ന മൊത്തം യൂട്യൂബേഴ്സിനെയും ബ്ലോഗേഴ്സിനെയും ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും ഒക്കെയാണ്. അതുകൊണ്ടായിരിക്കും ഈ പടത്തിന് ഇത്രയും നെഗറ്റീവ് വരാൻ കാരണം എനിക്ക് തോന്നുന്നു അവരൊക്കെ ഇത്രയും നെഗറ്റീവ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു ഫാമിലി എന്റർടൈനർ, ഒരു സെക്കൻഡ് ഹാഫ് ഈ സോഷ്യൽ മീഡിയ അവരുടെ ഒരു ലൈഫാണ് മൊത്തം കാണിക്കുന്നത് ഈ യൂട്യൂബേഴ്സിൻ്റെ. അതായിരിക്കും ഇത്രയും നെഗറ്റീവ് വരാൻ എനിക്ക് തോന്നുന്നു. കാരണം അല്ലാതെ ഞാൻ കണ്ടിട്ട് ഇതിൻ്റെ പടത്തിന് നെഗറ്റീവ് വരാനൊന്നുമില്ല. വളരെ അടിപൊളി ഒരു മികച്ച ചിത്രമെന്നല്ല, ഈ പുറത്ത് കാണുന്ന നെഗറ്റീവ് റിവ്യൂ കാണുന്ന കൂട്ടൊന്നും അത്ര മോശം ഒരു പടമല്ല, നല്ല പടമാണ്. കാരണം ദിലീപേട്ടൻ്റെ എന്താ പറയുക, അടുത്ത് വന്നതിനകത്ത് ഏറ്റവും ബെസ്റ്റ് പടമെന്ന് തന്നെ പറയാം. കാരണം ഒരു ഫാമിലി എന്റർടൈൻമെൻറ്റ്, നല്ലൊരു സോഷ്യൽ മെസ്സേജ്, ഇപ്പോഴത്തെ കാലത്തിലൊരു സോഷ്യൽ മെസ്സേജും കൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട് പടം. അതായത് ഇപ്പം പറയുകയാണെങ്കിൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇരുതല മുറിച്ചുള്ളൊരു വാളാണ്. അത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു ഫേക്ക് ന്യൂസ് നമ്മൾ ഷെയർ ചെയ്യുന്ന പോലും ഒരു വ്യക്തികളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അതേകൂട്ടായിരിക്കും. അതേ കൂട്ടത്തെ കാര്യങ്ങളെല്ലാം സിനിമ പറയുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ യൂട്യൂബേഴ്സിൻ്റെ, അതായത് അവരുടെ കല്യാണം തൊട്ട് എന്തുവാ അവരുടെ കൊച്ചിൻ്റെ 28 തൊട്ട് മരണാനന്തര ചടങ്ങുകൾ വരെ ഇപ്പം അവർ കോണ്ടന്റായിട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ട്രെൻഡിങ്ങിന് വേണ്ടി യൂട്യൂബേഴ്സിൻ്റെ മത്സരവും അവർ ചെയ്യുന്ന പ്രാങ്കും എല്ലാം അതെല്ലാം നല്ല രീതിയിൽ അവർ കളിയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും എനിക്കത് യൂട്യൂബേഴ്സ് എല്ലാം മിക്കവാറും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞത്. പിന്നെ പടത്തിലേക്ക് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞോണ്ട് ഈ ഫസ്റ്റ് ഹാഫ് മൊത്തം Dileep എന്ന് പറയുന്ന ആളുടെ ഒരു എന്താ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലാണ് പറയുന്നത്. കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, അതായത് പുള്ളിയാണ് കുടുംബത്തിലെ മൂത്ത മോൻ. പക്ഷേ ആ രണ്ടാമത്തെ താഴത്തെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചു, പുള്ളിയുടെ കല്യാണം കഴിക്കുന്നില്ല. അങ്ങനെ പെണ്ണ് കിട്ടാതെ നടക്കുന്നൊരു രീതിയിലൊക്കെ പോവാണ് ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് ഹാഫിനകത്ത് സ്ഥിരം ഒരു ഇതൊന്നും വരായിട്ട് തോന്നിയില്ല. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴാണ് ഇതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, സെക്കൻഡ് ഹാഫിൽ പക്ഷേ കൂടുതലും പേര് പറഞ്ഞത് നായിക ഭയങ്കര ഓവറായിരുന്നു. നായിക പക്ഷേ എനിക്ക് ഒരു ഓവറായിട്ടും തോന്നിയില്ല. കാരണം ഇപ്പോഴത്തെ നായിക കാണിച്ചതിൻ്റെ ഇരട്ടിയാണ് ഇപ്പോഴത്തെ യൂട്യൂബേഴ്സ് കാണിക്കുന്നത്. പക്ഷേ നായിക ഓവറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എല്ലാവരും പറയുന്നത് നായിക ഓവറാണ്, പക്ഷേ നായിക ഓവറൊന്നുമല്ല, നായിക കറക്റ്റായിരുന്നു കാണിച്ച മൊത്തം. പക്ഷേ എന്താ പറയുന്നത്, ഈ സെക്കൻഡ് ഹാഫിൽ പറഞ്ഞില്ല, സെക്കൻഡ് ഹാഫിൽ മൊത്തം ഈ കാണിക്കുന്നത് ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയ ലൈഫ് ആ ഒരു രീതിയാണ് കാണിക്കുന്നത്. ഇപ്പം പറയാം, ഇപ്പം ഏതൊരാൾക്കും ഒരു ഫോണും ഒരു മൈക്കും കൊണ്ടുപോയി എവിടെ വേണമെങ്കിലും ചെന്ന് കയറിയിട്ട് ഓൺലൈൻ മീഡിയാസ് എന്നും പറഞ്ഞ് അങ്ങോട്ടില്ലേ. ഇപ്പം നടിമാരുടെ തന്നെ അവരുടെ ശരീരത്തിലേക്ക് സൂം ചെയ്ത് വീഡിയോ ഇടുക, അങ്ങനെയുള്ള നമ്മളിപ്പോൾ ഓൺലൈൻ മീഡിയാസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അവർക്കൊക്കെ അതിൽ നല്ല രീതിയിലൊരു കൊട്ടാണ്. ആ രീതിയിലാണ് പടം പറഞ്ഞു പോകുന്നത്. അതായിരിക്കും ഇത്ര നെഗറ്റീവ് റിവ്യൂ വരാൻ കാരണം. ഈ സെക്കൻഡ് ഹാഫ് പറഞ്ഞ തൊട്ട് തന്നെ മൊത്തം ഈ യൂട്യൂബേഴ്സിൻ്റെ ബ്ലോഗേഴ്സിൻ്റെ അവരെല്ലാം കളയായിക്കൊണ്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ലാസ്റ്റ് നല്ലൊരു സോഷ്യൽ മെസ്സേജും പറഞ്ഞു വെച്ചാണ് സിനിമ അവസാനിക്കുന്നത്. അതായത് നമ്മളെ തീരുമാനം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കരുത്. അതായത് നമ്മളെ തീരുമാനമാണ് നമ്മുടെ തീരുമാനം, അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ആ ഒരു രീതിയിലാണ്. അതായത് നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമാണ്. ഇപ്പോൾ ഈ പറയുന്ന എൻ്റെ തീരുമാനം അല്ലെങ്കിൽ വേറൊരു യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂയോ ബ്ലോഗേഴ്സിൻ്റെ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്കായിട്ടൊരു തീരുമാനം വേണം. അതാണ് സിനിമ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ പടം തന്നെയാണ്. എല്ലാവരും ഫാമിലിയായിട്ട് പോയി കാണുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.